നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. bangladesh ഇൽ ഹിന്ദുക്കൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളിൽ ഇന്ത്യയിൽ രോഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശി പൗരന്മാരെ സംസ്ഥാനത്തുടനീളമുള്ള ഹോട്ടലുകളിൽ ബുക്കിംഗുകൾ സ്വീകരിക്കുന്നത് താൽക്കാലികമായി നിർത്തി tripura. ബംഗ്ലാദേശി വിനോദസഞ്ചാരികൾക്ക് ഹോട്ടലുകളിൽ മുറികൾ നൽകില്ലെന്നും റെസ്റ്റോറന്റുകളിൽ ഭക്ഷണം നൽകില്ലെന്നും All Tripura Hotel and Restaurant Owners Association തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. തീരുമാനം സംബന്ധിച്ച് സംസ്ഥാനത്തെ എല്ലാ ഹോട്ടൽ ഉടമകൾക്കും അസോസിയേഷൻ അറിയിപ്പ് നൽകി. tripura സർക്കാരും bangladesh ഇനെതിരെ നിലപാട് കടുപ്പിച്ചിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ വൈദ്യുതി കുടിശ്ശിക അടയ്ക്കാൻ എത്രയും വേഗം bangladesh തയ്യാറാകണമെന്നാണ് tripura യുടെ ആവശ്യം. ബംഗ്ലാദേശി പൗരന്മാർ ഹോട്ടൽ പരിസരത്ത് പ്രവേശിക്കുന്നത് തടയുന്ന തരത്തിൽ ഞങ്ങൾ ഹോട്ടൽ ഫ്രണ്ട് ഡെസ്കുകൾ പോസ്റ്റർ പതിപ്പിക്കുന്നുവെന്നും തങ്ങളുടെ സുരക്ഷാ പരിശോധനകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും അസോസിയേഷൻ സെക്രട്ടറി ഭാസ്കർ ചക്രവർത്തി പറഞ്ഞു. ഡിസംബർ രണ്ട് മുതൽ ബംഗ്ലാദേശി പൗരന്മാർക്ക് സേവനം നൽകില്ലെന്ന് ഹോട്ടൽ ഉടമകൾ പ്രതിജ്ഞയെടുത്തുവെന്നും അറിയിപ്പിൽ പറയുന്നു. bangladesh ഇലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇന്ത്യൻ പതാകയിൽ ചവിട്ടുന്ന ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് bangladesh ഇലെ ഇടക്കാല സർക്കാരിന്റെ ഉപദേശകരിലൊരാളായ ആസിഫ് മഹമ്മൂദാണെന്നാണ് ആരോപണം. ഇന്ത്യൻ പതാകയെ അപമാനിക്കുന്ന ആസിഫ് മഹമ്മൂദിന്റെ ചിത്രം social media handle Voice of Bangladeshi Hindu പങ്കുവച്ചിട്ടുണ്ട്. ചിത്രത്തിൽ ആസിഫ് മുഹമ്മദ് ത്രിവർണ പതാക നിലത്തെറിയുന്നതും അതിൽ കാലുകൾ വെക്കുന്നതും കാണാം. കൂടാതെ ഭാരതത്തിൽ ഹരേ കൃഷ്ണ പരിപാടികൾക്കായി യാത്ര തിരിച്ച സന്യാസിമാരടക്കമുള്ള ഇസ്കോൺ തീർത്ഥാടക സംഘത്തെ bangladesh പോലീസ് തടഞ്ഞു. സന്യാസിമാരെ ബെനാപോൾ അതിർത്തിയിൽ തടഞ്ഞ് തിരികെ അയച്ചു. മതിയായ യാത്രാരേഖകൾ ഉണ്ടായിട്ടും സന്യാസിമാരെ അനുഷ്ഠാനപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അനുവദിക്കാത്തതിൽ വ്യാപകമായ പ്രതിഷേധമുയരുന്നു. വിവരിക്കാൻ പറ്റാത്ത രീതിയിൽ ഹിന്ദുക്കൾക്കെതിരായ അക്രമം bangladesh ഇൽ അരങ്ങേറുകയാണ്. കഴിഞ്ഞ ദിവസം തുളസിമാല ധരിച്ചു എന്ന കാരണത്താലാണ് bangladesh ഇൽ ബന്ധുക്കളെ കാണാനെത്തിയ സ്ത്രീക്ക് നേരെ അധിക്ഷേപമുണ്ടായത്. പ്രതിമാദാസ് എന്ന യുവതിക്കാണ് ഈ ദുരനുഭവം. ഉടനെ അവർ യാത്ര മതിയാക്കി ഇന്ത്യയിലേക്ക് മടങ്ങി. അതിനിടെ കഴിഞ്ഞ രണ്ടു വർഷമായി വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് നഗരത്തിൽ താമസിച്ചതിന് മുൻ Bangladesh Nationalist Party B N P നേതാവ് സലീം മത്തബാർ കൊൽക്കത്തയിൽ അറസ്റ്റിലായി. രഹസ്യ വിവരത്തെ തുടർന്ന് പാർക്ക് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള സംഘം വെള്ളിയാഴ്ച രാത്രി മാർക്വസ് സ്ട്രീറ്റിലെ ഒരു ഹോട്ടൽ റെയ്ഡ് ചെയ്യുകയും രവി ശർമ്മ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആളെ പിടികൂടുകയും ചെയ്തു. ഇയാൾ ഹോട്ടലിൽ ജോലി ചെയ്തു വരികയായിരുന്നു. വ്യാജ ഐഡന്റിറ്റി ഉണ്ടാക്കി അതിനായി വ്യാജ രേഖകൾ സമ്പാദിച്ച ശേഷം പാസ്പോർട്ട് സ്വന്തമാക്കി. കൊൽക്കത്തയിലെത്തിയ ശേഷം ഇയാൾ മാർക്വിസ് സ്ട്രീറ്റിലെ ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നുവെന്ന് അധികൃതർ പറഞ്ഞു. സലിം എങ്ങനെയാണ് ഇന്ത്യയിൽ കടന്നതെന്നും വ്യാജരേഖകൾ ലഭിക്കാൻ സഹായിച്ചവരെ കുറിച്ചുമുള്ള അന്വേഷണത്തിലാണ് പോലീസ്. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി mamata banerjee തിങ്കളാഴ്ച bangladesh ഇലെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും അയൽരാജ്യത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ തേടാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. bangladesh ഇൽ നിന്ന് പീഡിപ്പിക്കപ്പെടുന്ന ഇന്ത്യക്കാരെ രക്ഷിക്കാനും പുനരധിവസിപ്പിക്കാനും നിർണായക നടപടി സ്വീകരിക്കാൻ പ്രധാനമന്ത്രി മോദിയോട് ആവശ്യപ്പെട്ടു. പശ്ചിമബംഗാൾ നിയമസഭയിൽ സംസാരിച്ച ബാനർജി bangladesh ഇലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് ഇന്ത്യയുടെ നിലപാടിനെക്കുറിച്ച് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ പ്രസ്താവന നടത്തണമെന്ന് വിദേശകാര്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. bangladesh ഇൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ രാജ്യ തലസ്ഥാനത്തും പ്രതിഷേധം. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ജന്തർ മന്ദറിൽ പ്രതിഷേധ ധർണ നടത്തി. സന്യാസി വര്യർ, വിവിധ ഹൈന്ദവ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk Janmabhumi.